الحمد لله الحمد لله وكفى والصلاة والسلام على نبي المصطفى وعلى آله وأصحابه المرتضى. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. وما توفيقي إلا بالله عليه توكلت وإليه أنيب. وما توفيقي إلا بالله عليه توكلت وإليه أنيب. സ്നേഹാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ ശഅബാനിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയിൽ നമ്മെ ഏവരെയും ഇവിടത്തിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ അവൻ്റെ സ്വർഗീയ ആരാമത്തിലും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെയും അല്ലാഹു അവൻ്റെ വളരെ വിശാലമായ മഗ്ഫിറത്ത് കൊണ്ട് മർഹമത്ത് കൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി നൽകി അനുഗ്രഹിക്കട്ടെ. ശേഷിക്കുന്ന ജീവിതകാലം അത്രയും അള്ളാഹുവിനും അവൻ്റെ ഹബീബിനും ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാൻ അള്ളാഹു വലിയ തൗഫീഖിനെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നമ്മുടെയും നമ്മുടെ ഇണകളുടെയും സന്താനങ്ങളുടെയും എല്ലാ രോഗങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി പൂർണ്ണമായ സലാമത്തും റാഹത്തും സന്തോഷവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരുന്ന ശനിയും ഞായറും പരീക്ഷയാണ്. അതുപോലെ തന്നെ നമ്മുടെ സന്താനങ്ങൾക്കുമെല്ലാം പരീക്ഷയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്കെല്ലാം മദ്രസയിലെ പരീക്ഷകളിൽ ഉന്നതമായ വിജയങ്ങൾ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ദീനി അവബോധമുള്ള മക്കളായി അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ ഉയർത്തട്ടെ. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ മഹത്വത്തോടുകൂടി പഠിപ്പിച്ചതായ പരിശുദ്ധമായ ശഅബാനിലാണ് നാം നിലകൊള്ളുന്നത്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റജബുൻ ഷഹ്റുല്ലാ ശഅബാനു ഷഹ്രി വറമളാനു ഷഹ്റു ഉമ്മത്തി. റജബ് അത് അള്ളാഹുവിൻ്റെ മാസമാണ്, ശഅബാനു ഷഹ്രി ശഅബാൻ അതെൻ്റെ മാസമാണ് എന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസം എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ മഹത്വവും അതിൻ്റെ സ്ഥാനവും എത്രമേൽ ഉന്നതമാണ് എന്ന് തിരിച്ചറിയാൻ കഴിയും. ശഅബാനിനെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുമായിരുന്നു. ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു അതിനെപ്പറ്റി അള്ളാഹുവിൻ്റെ ഹബീബിനോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലരെ, യാ റസൂലല്ലാഹ് ലം അറക തസൂമു ശഹ്റൻ മിനശ് ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ. പരിശുദ്ധമായ ശഅബാനിൽ നോമ്പ് പിടിക്കുന്നത് പോലെ മറ്റൊരു മാസത്തിലും നോമ്പ് പിടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല നബിയെ, എന്തുകൊണ്ടാണ് അപ്രകാരം ചെയ്യുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദാലിക ശഹ്റുൻ, അതൊരു മാസമാണ്, ഏറെ പവിത്രതയുള്ളതായ മാസമാണ്. യഗ്ഫുലു യഗ്ഫുലുന്നാസു അൻഹു ബൈന റജബിൻ വ റമളാൻ. പരിശുദ്ധമായ റജബ റജബിന്റെയും റമളാനിന്റെയും ഇടയിലായത് കൊണ്ട് തന്നെ ജനങ്ങളെല്ലാം ആ മാസത്തെ തൊട്ട് അശ്രദ്ധരാണ്. വഹുവ ശഹ്റുൻ, അതൊരു പവിത്രതയുള്ള മാസമാണ്. തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ, സർവാധിരാജനായ റബ്ബിലേക്ക് അമലുകളെ ഉയർത്തപ്പെടുന്ന ഏറെ പവിത്രതയുള്ള മാസമാകുന്നു. ഫഅഹബ്ബു അൻ യുർഫഅ അമലി വഅന സായിമുൻ, ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട് എൻ്റെ അമലുകൾ നോമ്പ് പിടിക്കുന്നതായ നിലയിൽ എൻ്റെ അമലുകൾ ഉയർത്തപ്പെടുന്നത്, നോമ്പ് പിടിച്ചതായ നിലയിൽ, ഞാൻ നോമ്പ് പിടിച്ചതായ നിലയിൽ എൻ്റെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർന്നു പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് മറ്റു മാസങ്ങളേക്കാൾ പരിശുദ്ധമായ ശഅബാനിൽ ധാരാളമായി ഞാൻ നോമ്പ് പിടിക്കുന്നത് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് മുത്തുനബി തങ്ങൾ ഉദ്ധരിക്കുന്നത്. ഒന്ന്, ശഅബാൻ മാസത്തെ ജനങ്ങൾ അവഗണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. യഗ്ഫലുന്നാസ്, ജനങ്ങൾ അവഗണിക്കുന്നു. അതെങ്ങനെയാണ്? പ്രധാന കാര്യങ്ങൾക്കിടയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ അവഗണിക്കപ്പെട്ടു പോകും. പരിശുദ്ധമായ റജബ് അതേറെ പവിത്രതയുള്ള അള്ളാഹുവിന്റെ മാസമായതുകൊണ്ട് തന്നെ അതിന് പ്രത്യേകതായ പരിഗണ പരിഗണന നൽകി. ഇനി വരാനിരിക്കുന്ന റമളാൻ, പുണ്യങ്ങളുടെ പൂക്കാലം, ഒരു നന്മ ചെയ്താൽ ഒരുപാട് പ്രതിഫലങ്ങൾ ലഭിക്കുന്ന പരിശുദ്ധമായ റമളാൻ ആ രണ്ട് മാസങ്ങൾക്കിടയിലായത് കൊണ്ട് തന്നെ ഈ ശഅബാനിനെ പല ആളുകളും അവഗണിച്ചു കളയുന്നു, ശ്രദ്ധിക്കാതെ പോകുന്നു. മറ്റൊന്നോ ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നു, ശഅബാൻ അമലുകൾ ആകാശലോകത്തിലേക്ക് ഉയർത്തപ്പെടുന്ന മാസം എന്നാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ പവിത്രത നൽകിയത് അതുകൊണ്ടാണ്. ഈ ശഅബാനിനെ തൊട്ട് ജനങ്ങൾ അശ്രദ്ധരാണ്. ശഅബാന്റെ ശ്രേഷ്ഠത എത്ര വലുതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. ശഅബാനിനെ നിങ്ങൾ ശ്രദ്ധിക്കണേ, നിങ്ങൾ അശ്രദ്ധരായി പോകല്ലേ. പല കാര്യങ്ങളിലും, ദുനിയാവിന്റെ പല കാര്യങ്ങളിലും തിരക്കിൽപ്പെട്ടുകൊണ്ട് നിങ്ങൾ പോകുമ്പോൾ ഈ ശഅബാനിന്റെ പവിത്രതയെ നിങ്ങൾ മനസ്സിലാക്കാതെ പോകരുതേ. ഈ ദുനിയാവ് അത് നശ്വരമാണല്ലോ, നശിച്ചു പോകുന്നതാണല്ലോ. അനശ്വരമാകുന്ന പാരത്രികമായ ലോകത്തിന് വേണ്ടിയായിരിക്കണം നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പരി ഈ ദുനിയാവിന്റെ നിസാരതയെ എത്ര കണ്ടാണ് നമുക്ക് ഉപമയിലൂടെ പഠിപ്പിച്ചു നൽകിയിരിക്കുന്നത്.
അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും ഇങ്ങനെ നടന്നു പോവുകയാണ്. ഒരു സമുദ്രത്തിന്റെ ചാരത്തെത്തിയപ്പോ മുത്തുനബി തങ്ങൾ അവിടെ ഇരുന്നു കൊണ്ടൊരു തുള്ളി വെള്ളം ഇങ്ങനെ കൈത്തുള്ളി കൈവെള്ള കൈ തുമ്പിലെടുത്തു. എന്നിട്ട് സഹാബത്തിനോട് തിരിഞ്ഞിട്ട് പറഞ്ഞു, സഹാബ, ഈ കാണുന്ന ഒരു തുള്ളി വെള്ളമുണ്ടല്ലോ എൻ്റെ വിരൽ തുമ്പിൽ നിൽക്കുന്ന ഈ ഒരു തുള്ളി വെള്ളമാണ് ദുനിയാവ്. ഈ പാരാവാരം പോലെ വിശാലമായി കിടക്കുന്ന സമുദ്രമുണ്ടല്ലോ, അതാണ് ആഖിറം. ആ ലോകത്തിന് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കണമേ എന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പൊടുന്നനെ നമ്മിലേക്ക് നാം ക്ഷണിക്കാതെ കടന്നു വരുന്ന ഒന്നാണ് മരണം. ഏതു സമയവും മരിച്ചു പോകാനുള്ള ആ ഒരു ചിന്തയിലായിരിക്കണം നാം ജീവിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ആഖിറത്തിന്റെ ലോകം അതാണ് വിശാലതയുള്ളത്. കൊതുകിന്റെ ചിറകിനേക്കാൾ വിലയില്ലാത്തതാണ് ഈ ദുനിയാവ്. ഈ ദുനിയാവിന് വേണ്ടി നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടണ്ട, ഈ ദുനിയാവിന് നിങ്ങൾ സമയം കളയണ്ട, ആഖിറത്തിന് വേണ്ടി പ്രവർത്തിക്കുവിനെന്ന് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. മനുഷ്യന്റെ വിസർജ്യത്തെക്കാളും നിസ്സാരമാണ്, അതുപോലെയാണ് ഈ ദുനിയാവ് എന്ന് അള്ളാഹിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഒരിക്കൽ ലഹാഖ് ബിൻ സുഫിയാൻ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ലഹു, മുത്തുനബി തങ്ങൾ ലഹാഖ് ബിൻ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, യാ ലഹാഖ് മാ തആമുക, നിന്റെ ഭക്ഷണം എന്താണ്? കാല, അപ്പൊ മഹാനായ ലഹാഖ് റളിയല്ലാഹു അൻഹു, യാ റസൂലല്ലാഹ്, എന്റെ ഭക്ഷണം അല്ലഹ്മു വല്ലബ്നു, പാലും അതുപോലെ തന്നെ മാംസവുമാകുന്നു. നബി തങ്ങൾ ചോദിച്ചു, സുമ്മ യസീറു ഇലാ മാദാ, പിന്നെ എന്തിലേക്കായി തീരും ആ ഭക്ഷണങ്ങൾ? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ലഹാഖ് എന്നവർ പറഞ്ഞു, ഇലാ മാ ഖദ് അലിംത, നബിയെ അങ്ങക്കറിയാമല്ലോ അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെന്തായി തീരുമെന്നുള്ളത്, വിസർജ്യമായി പോകുമെന്നുള്ളത് കാര്യം നബിയെ അങ്ങക്കറിയാവുന്ന കാര്യമല്ലേ? അപ്പോൾ അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫഇന്നല്ലാഹ തആല ലറബ മാ യഖ്റുജു മിൻ ബനി മിൻ ഇബ്നി ആദമ മസലൻ ലിദ്ദുനിയാ. ഇതുപോലെയാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു മനുഷ്യന്റെ അവന്റെ ഭക്ഷണം കഴിച്ചതിന് ശേഷം പുറപ്പെടുന്ന വിസർജ്യ വസ്തു പോലെയാണ് ദുനിയാവിന്റെ ഉപമയാക്കിയിരിക്കുന്നത് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈ ദുനിയാവിന് വേണ്ടി നാം ഒരുപാട് കഷ്ടപ്പെടണ്ട, ആഖിറത്തിന് വേണ്ടിയാണ് പരിശ്രമിക്കേണ്ടത്. ഒരു സുബ്ഹാനല്ലാഹിലൂടെ, അല്ലെങ്കിൽ ഒരു അൽഹംദുലില്ലാ പറയുന്നതിലൂടെ, അല്ലെങ്കിൽ അല്ലാഹു അക്ബർ എന്ന് പറയുന്നതിലൂടെ ദിക്റുകൾ നിരന്തരമായി വ്യാപിപ്പിച്ചുകൊണ്ട് നാം ആഖിറത്ത് നേടുന്നവരായി മാറണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. യഥാർത്ഥ ജീവിതം എന്ന് പറഞ്ഞാൽ അത് പാരത്രികമായ ലോകമാണ്. പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമാ ഹാദിഹിൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ ലഹുവും വലഇബ്. ഈ ദുനിയവിയായ ജീവിതമുണ്ടല്ലോ, അത് കളിതമാശകളല്ലാതെ മറ്റൊന്നുമല്ല. വഇന്നദ്ദാറൽ ആഖിറ, നിശ്ചയമായിട്ടും പാരത്രികമായ ലോക ജീവിതം ലഹിയൽ ഹയവാൻ, അത് തന്നെയാണ് ജീവിതം, അതാണ് ജീവിതം. ലൗകാനൂ യഅലമൂന, അവർ അറിഞ്ഞിരുന്നുവെങ്കിൽ അതാണ് യഥാർത്ഥ ജീവിതം. ആ ജീവിതത്തിന് വേണ്ടി തയ്യാറാകുവിനെന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഖുർആനിലെമ്പാടും നമുക്കിതുപോലെ കാണാൻ കഴിയും, നിങ്ങൾ പാരത്രികമായ ലോകത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറാകണേ. ഈ ദുനിയാവ് എന്നുള്ളത് ഒരു വഴിയാത്രക്കാരൻ കയറി നിൽക്കുന്ന ഒരു മരത്തണൽ പോലെ മാത്രമാണ്. അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ചതല്ലേ? എത്ര സമയം നാം വിശ്രമിക്കാൻ വേണ്ടി നിലകൊള്ളും. പിന്നെയും യാത്ര ഒരുപാട് പോകാനുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതുപോലെയാണ് ദുനിയാവ്. ഈ ദുനിയാവിൽ മാത്രം ഒരല്പനേരം കഴിഞ്ഞുകൂടും. എത്രത്തോളം അതിന്റെ നിസ്സാരത എമ്പാടും നാം കേട്ട് തഴമ്പിച്ചവരാണ്. ഒരു മനുഷ്യൻ ജനിച്ചു വീഴുമ്പോൾ അവന്റെ മുമ്പാകെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഹബീബിലൂടെ പഠിപ്പിച്ചത് പ്രകാരം ഒരു കുട്ടി പിറന്നു വീഴുമ്പോൾ അവന് വലത് ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇഖാമത്തും കൊടുക്കുന്നു. ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിസ്കാരത്തിന് എത്ര സമയമുണ്ട്? ഒരു ബാങ്കും ഇഖാമത്തും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എത്ര സമയമുണ്ട് നിസ്കാരത്തിന്? അതാണ് മയ്യത്ത് നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതായത് തൊട്ടടുത്ത നിമിഷം നീ ഏത് സമയവും മരിക്കും എന്നുള്ള ചിന്തയാണ് അതിലൂടെ നൽകപ്പെടുന്നത്. അതുകൊണ്ട് നാം ആഖിറ ലോകത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരായി മാറണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുനിയാവിൽ ചെയ്യുന്ന ഒരു നന്മക്കും ഓരോ നന്മക്കും വലിയ വലിയ പ്രതിഫലങ്ങളാണ് അല്ലാഹു നൽകുന്നത്. ഈ ദുനിയാവിന്റെ അമലുകൾക്ക് വേണ്ടിയല്ല, ആഖിറത്തിന്റെ അമലുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സമയങ്ങൾക്കാണ് മൂല്യമുള്ളത്. ദുനിയവിയായ കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കലല്ല വേണ്ടത്, മറിച്ച് ആഖിറത്തിൽ വിജയമുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ ഏതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുമോ ആ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കാണ് വലിയ മൂല്യം. ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ ആഖിറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഒരു ഈത്തപ്പന മരം നടുമെന്നല്ലേ മുത്തുനബി പഠിപ്പിച്ചത്. അങ്ങനെ ദിക്റിൽ വ്യാപകമാകാൻ നാം തയ്യാറാകണം. അങ്ങനെ ദിക്റുകളിൽ വ്യാപകമാകുവാൻ നാം തയ്യാറാവണം. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, അന്ന റസൂല അന്ന റസൂല മർറ അലാ ഖബറിൻ, ഒരു ഖബറിന്റെ ചാരത്ത് കൂടി മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഫഖാല, അപ്പൊ മുത്തുനബി തങ്ങൾ പറഞ്ഞു, റകഅതാനി ഖഫീഫതാനി മിമ്മാ തുഹഖിറു മിമ്മാ തഹ്ഖിറൂൻ മിമ്മാ തുഹഖിറൂൻ, നിങ്ങൾ നിസ്സാരമായി കാണുന്ന രണ്ട് റക്അത്ത് നിസ്കാരം, വതൻഫുലൂൻ, നിങ്ങൾ നഫലുകളായി സുന്നത്തായി നിസ്കരിക്കുന്ന രണ്ട് റക്അത്ത് നിസ്കാരങ്ങളുണ്ടല്ലോ, യസീദുഹാ ഹാദാ ഫീ അമലി, അതവന്റെ അമലിൽ അവൻ അധികരിപ്പിച്ചിരുന്നുവെങ്കിൽ അഹബ്ബു ഇലൈഹി മിൻ ബഖിയ്യത്തി ദുനിയാകും, നിങ്ങൾ ഈ കാണുന്ന ദുനിയാവിനേക്കാൾ വലുത് അവൻ ആഖിറത്തിൽ അത് കിട്ടുമായിരുന്നു എന്ന് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നാം നിസ്സാരമായി കാണുന്ന രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം, ആ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചിരുന്നുവെങ്കിൽ അവന് ആഖിറത്തിൽ കിട്ടുന്നതോ ദുനിയാവിനേക്കാൾ നമ്മൾ ഈ കാണുന്ന സുഖ സൗകര്യങ്ങളെല്ലാം കൊണ്ട് തിർമ തിമിർത്തി നിൽക്കുന്നതായി ദുനിയാവുണ്ടല്ലോ, ഈ ദുനിയാവിനേക്കാൾ വലിയ നിഅമത്താണ് ആ രണ്ട് റക്അത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യക്തിക്ക് നൽകപ്പെടുന്നത്. അതുകൊണ്ട് ഖബറിലേക്ക് എത്തപ്പെടുന്നതിന് മുമ്പ് അത്തരത്തിലുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട്, അത്തരത്തിലുള്ള നന്മകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുവാൻ നാം സന്നദ്ധരാവണം. ദുനിയാവിൽ നിന്ന് പോയതിനു ശേഷം, മരണപ്പെട്ടതിന് പോയതിനു ശേഷം നമുക്ക് ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? ദുനിയാവിലേക്ക് മടങ്ങി വരാൻ കഴിയുകയില്ലല്ലോ. അതുകൊണ്ട് ഈ ദുനിയാവിൽ നിലകൊള്ളുന്ന സമയമത്രവും അള്ളാഹുവിനും അവന്റെ ഹബീബിനും ഇഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള അമലുകളുമായി വ്യാപൃതരാകുവാൻ നാം സന്നദ്ധരാകണം. അങ്ങനെ അങ്ങനെയുള്ള നന്മകൾക്ക് വലിയ പ്രതിഫലമാണ്. വൽ ബാഖിയാത്തു സ്സാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക തവാബൻ വ ഖൈറുൻ അമലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നു, അങ്ങനെ അവശേഷിക്കപ്പെടുന്ന നന്മകൾ അതായിരിക്കണം നാം ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതിന് വലിയ വലിയ നന്മകളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അവനെ ഖബറിലേക്ക് കൊണ്ടുവെക്കപ്പെടുമ്പോൾ മൂന്ന് കൂട്ടർ അവന്റെ കൂടെ അനുഗമിക്കും. യത്ബഉൽ മയ്യിത്തു സലാസത്തുൻ, മൂന്ന് മയ്യ ഒരു മയ്യത്തിന്റെ കൂടെ മൂന്ന് കാര്യങ്ങൾ അനുഗമിച്ചു പോകും. ഫയർതജിഉ ഇസ്നാനി, രണ്ട് കാര്യങ്ങൾ മടങ്ങി വരും. വയബ്ഖാ വാഹിദുൻ, ഒന്ന് മാത്രമാണ് അവശേഷിക്കുന്നത്. യത്ബഉഹു അഹ്ലുഹു വമാലുഹു വഅമലുഹു, അവന്റെ കുടുംബം, അവന്റെ സമ്പത്ത്, അവന്റെ അമല്, ഇതെല്ലാം ആ മയ്യത്തിന്റെ കൂടെ ഇങ്ങനെ അനുഗമിച്ച് ഖബറിലേക്ക് കൊണ്ടുപോകും. എന്നാലോ ഫയർജിഉ അഹ്ലുഹു വമാലുഹു, ആ ഖബറിലേക്ക് കൊണ്ടിറക്കി വെക്കുന്നതോടുകൂടി അവന്റെ കുടുംബം മടങ്ങും, അതുപോലെ തന്നെ അവന്റെ സമ്പത്തും മടങ്ങും. വയബ്ഖി അമലുഹു, അവന്റെ അമല് മാത്രമായിരിക്കും അവശേഷിക്കുന്നത്. അതുകൊണ്ട് ഈ പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ അള്ളാഹു നമുക്ക് കനിഞ്ഞു നൽകിയ മാസമാണ്. നമുക്ക് മുമ്പേ കഴിഞ്ഞു പോയ എത്ര ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മരണപ്പെട്ടു പോയവർ ഈ പരിശുദ്ധമായ ശഅബാനിൽ ജീവിക്കുവാൻ അവസരം ലഭിക്കാതെ നഷ്ടപ്പെട്ടു പോയവരാണ്. അങ്ങനെ ആവാതിരിക്കാൻ ഈ കിട്ടിയ സമയം അത്രയും അള്ളാഹുവിന് വേണ്ടി ഇബാദത്തിലായി സന്നദ്ധരാകുവാൻ നാം തയ്യാറാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് പ്രകാരം ഒരു സുബ്ഹാനല്ലാഹ് കൊണ്ടെങ്കിലും, ഒരു സുബ്ഹാനല്ലാഹ് പറയൽ കൊണ്ട്, ഒരു അൽഹംദുലില്ലാഹ് പറയൽ കൊണ്ട്, ദിക്റിന്റെ സദസ്സുകളിൽ പങ്കെടുക്കൽ കൊണ്ട്, സലാത്തിന്റെ സദസ്സുകളിൽ പങ്കെടുക്കൽ കൊണ്ട്, നിത്യമായി ദിക്റുകളും സലാത്തുകളും നിത്യമാക്കിക്കൊണ്ട് ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി നൽകി അനുഗ്രഹിക്കട്ടെ. ശഅബാനു ശഹ്രി എന്ന് മുത്തുനബി പഠിപ്പിച്ചതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പൊരുളായിട്ട് പഠിപ്പിക്കുന്നത് അള്ളാഹുവിന്റെ ഹബീബിന്റെ മേൽ സലാത്ത് ചെല്ലണമെന്ന പ്രഖ്യാപനം അവതീർണമായത് പരിശുദ്ധമായ ശഅബാനിലാണ്. അതുകൊണ്ടാണ് ശഅബാൻ എന്റെ മാസമെന്ന് അള്ളാഹിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ കാരണമായി മാറിയത് എന്ന് ഉലമാക്കൾ പഠിപ്പിച്ചു വെക്കുന്നുണ്ട്.
അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ മേൽ ധാരാളം സലാത്ത് ചൊല്ലുവാൻ, അങ്ങനെയുള്ള നന്മയായ പ്രവർത്തനങ്ങൾ വ്യാപൃതരാകുവാൻ അള്ളാഹു അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുനിയാവിന്റെ പിന്നാലെ പോയാൽ ആഖിറം നഷ്ടപ്പെട്ടു പോകും. യഅലമൂന ളാഹിറൻ മിനൽ ഹയാത്തി ദുനിയാ വഹും അനിൽ ആഖിറതി ഹും ഗാഫിലൂൻ. ദുനിയവിയായ പ്രവർത്തനങ്ങളിൽ തിമിർത്ത് പ്രവർത്തിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വഹും അനിൽ ആഖിറതി, അവർ ആഖിറ ലോക ജീവിതത്തെപ്പറ്റി ഹും ഗാഫിലൂൻ, അവർ അശ്രദ്ധരാണ്, അശ്രദ്ധരാണ്. ഒരു ദുനിയാവിൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ അവന്റെ വിരലുകളുടെ തുമ്പ് കൊണ്ട് ഇങ്ങനെ നാണയങ്ങൾ പൊക്കി നോക്കിയിട്ട് അത് എത്രയുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിവുള്ളവനായിരിക്കും ദുനിയാവിന്റെ പ്രവർത്തനങ്ങളെ കൊണ്ട് ചില ആളുകൾ. ചില ആളുകൾ കച്ചവടങ്ങളിൽ ഇങ്ങനെ വലിയ കച്ചവടങ്ങൾ നടത്തി നടത്തി അവൻ ആ വിഷയത്തിൽ വലിയ മാഹിറായിട്ടുണ്ടാകും, വലിയ നിപുണനായിട്ടുണ്ടാകും. ഒരു സ്ഥലം കണ്ടാൽ, ഏക്കർ കണക്കിന് സ്ഥലം കണ്ടാൽ അതിന് എത്ര വില കിട്ടുമെന്ന് അവൻ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയും. ഒരു വണ്ടി കണ്ടാൽ അത് എത്ര രൂപ വില വരും എന്നതിന് ഒറ്റ നോട്ടത്തിൽ അവൻ മനസ്സിലാക്കാൻ കഴിയും. ഒരു പിടി സ്വർണമെടുത്താൽ ഇത് എത്ര കിലോ സ്വർണമുണ്ടെന്നും അത് എത്ര രൂപ കിട്ടുമെന്നും അറിയാൻ പര്യാപ്തമാകുന്ന രൂപത്തിൽ ദുനിയാവിന്റെ അമലുകൾ അവൻ പഠിച്ചു വെച്ചിട്ടുണ്ടാകും. എന്നാൽ എന്നാൽ വലാ യുഹ്സിനു യുസല്ലി, അവന്റെ നിസ്കാരം നന്നായിട്ടില്ല. അതുകൊണ്ട് വല്ല നേട്ടമുണ്ടോ? അതുകൊണ്ട് അവൻ നിസ്കാരത്തെ നന്നാക്കുന്നവനായി മാറണം, നിസ്കരിക്കുന്നവനായി മാറണം, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അമലുകളുമായി വ്യാപൃതരായി മാറണം. അങ്ങനെ ദുനിയാവിനെ എല്ലാ നിലയിലും ആഖിറത്തിന് ഉപയോഗപ്പെടുത്തുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് നാം ഉപയോഗപ്പെടുത്തുമ്പോൾ മാത്രമേ ദുനിയാവ് നമുക്ക് ഉപകാരമുള്ളതായി മാറുകയുള്ളൂ. അല്ലാത്ത പക്ഷം ദുനിയാവ് നടയെ പറയപ്പെട്ടതുപോലെ വെറും നശിച്ചു പോകുന്ന വസ്തു മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരു കവി പാടി വെക്കുന്നുണ്ട്, നഹാറൂക യാ മഗ്റൂറു സഹുമും വഗഫ്ലതു വലൈലൂക നൗമും വർറദാലക ലാസിമു വതഅമാലു ഫീമാ സൗഫ തഖറാഹു ഗിബ്ബഹു കദാലിക ഫിദ്ദുനിയാ തഈശുൽ ബഹായിമു. നഹാറൂക യാ മഗ്റൂറു സഹുവും വഗഫ്ലതു, നിന്റെ പകലാകുന്നത് യാ മഗ്റൂറോ വഞ്ചിക്കപ്പെട്ടവനെ, നിന്റെ പകലാകുന്നത് സഹുവും വഗഫ്ലത്തുൻ, മറവിയിലും അശ്രദ്ധയിലുമായി നീ ഇങ്ങനെ കഴിഞ്ഞുകൂടുകയാണ്. വലൈലൂക നൗമും വർറദാല വർറദാലക ലാസിമു, രാത്രിയോ നീ ഉറക്കത്തിലും ഇങ്ങനെ അശ്രദ്ധമായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വതഅമലു ഫീമാ സൗഫ തഖറഹു ഇബ്ബഹു, നിനക്കിഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങൾ എന്ന് വെച്ചാൽ നിനക്ക് ആഖിറത്തിൽ നഷ്ടമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ നീ ഇങ്ങനെ വ്യാപൃതരാവുകയാണ്. കദാലിക ഫിദ്ദുനിയാ തഈശുൽ നീ ദുനിയാവിൽ ജീവിക്കുന്നത് ഒരു മൃഗതുല്യമായ ജീവിതമാണോ ജീവിച്ചു തീർക്കുന്നത്? കവി ചോദിക്കുകയാണ്. നാളെ ആഖിറത്തിന് വേണ്ടി എന്ത് നാം ചെയ്യുന്നുണ്ട്? നമ്മൾ ദിക്റുകൾ അധികരിപ്പിക്കേണ്ട സമയമാണ്. പരിശുദ്ധമായ റമളാനിലേക്ക് എത്തിയിട്ടെല്ലാം ചെയ്യാമെന്നല്ല, റമളാന് മുന്നോടിയായി നമുക്ക് നൽകുന്ന ഈ ശഅബാൻ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അമലുകൾ കൊണ്ട് നാം വ്യാപൃതരാകണം. പ്രത്യേകിച്ച് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പാരായണം ചെയ്യൽ കൊണ്ട്, അങ്ങനെ നന്മയായ പ്രവർത്തനങ്ങൾ കൊണ്ട് വ്യാപൃതമായെങ്കിൽ മാത്രമേ നമുക്ക് വിജയം കരസ്ഥമാക്കുവാൻ കഴിയുകയുള്ളൂ. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ കഅദ മഖഅദൻ ലം യദ്കുറുല്ലാഹ ഫീഹി. ഒരു വ്യക്തി ഒരു സ്ഥലത്തിലിരുന്നു, എന്നിട്ടോ ആ സ്ഥലത്തിലിരുന്നു കൊണ്ട് അള്ളാഹുവിനെ ഓർത്തില്ല, അള്ളാഹുവിനെ സ്മരിച്ചില്ല, കാനത്ത് അലൈഹി മിനല്ലാഹി തിറത്തുൻ, നിശ്ചയം അത് അവന് അള്ളാഹുവിന്റെ അടുക്കൽ ഖേദമുണ്ടാക്കുന്ന പ്രവർത്തനമായി മാറുന്നതാണ്. അവനത് ഖേദമുണ്ടാക്കും. വമൻ ഇൽതജഅ മുൽതജിഅൻ ലാ യദ്കുറുല്ലാഹ ഫീഹി, ഒരു മനുഷ്യൻ കടന്നു, ആ കടത്തത്തിൽ അവൻ അള്ളാഹുവിനെ ഓർത്തില്ല എങ്കിൽ കാനത്ത് അലൈഹി മിനല്ലാഹി തിറത്തുൻ, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ അടുക്കൽ അത് ഖേദമുണ്ടാക്കുന്ന പ്രവർത്തനമായി മാറും. അതുകൊണ്ട് ഏത് സമയവും അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് ജീവിക്കുന്നവരായി മാറണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അശ്രദ്ധാലുക്കളായി മാറരുത്, ശ്രദ്ധയുള്ളവരായി മാറണം. മൻ ഹാഫള അലാ ഹൗലാഇ സ്വലവാത്തിൽ മക്തൂബാത്ത്, ആരെങ്കിലും ഒരാൾ ഈ അഞ്ചു വക്കത്ത് നിസ്കാരങ്ങളിൽ കൃത്യമായി ശ്രദ്ധാലുക്കളായാൽ ലം യക്തുബ് മിനൽ ഗാഫിലീൻ, അവനെ അശ്രദ്ധരിൽ അള്ളാഹു ഉൾപ്പെടുത്തുകയില്ല, അവനെ ശ്രദ്ധയുള്ളവരിൽ അള്ളാഹു ഉൾപ്പെടുത്തും. കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂതാ, നിശ്ചിതമായ നിർണയിതമായ സമയം അള്ളാഹു നിസ്കരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് തന്നെ നിസ്കരിക്കണം. അങ്ങനെ നിസ്കരിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വലിയ പ്രതിഫലങ്ങൾ നൽകും. മാത്രമല്ല അവനെ അശ്രദ്ധരിൽ അള്ളാഹു ഉൾപ്പെടുത്തുകയില്ല, ശ്രദ്ധാലുക്കളിൽ അള്ളാഹു ഉൾപ്പെടുത്തും. നടയെ പറഞ്ഞു വെച്ചതുപോലെ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ, അവർ ദുനിയാവിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുക്കളായതുകൊണ്ട് ആഖിറത്തിന്റെ ലോകത്തിൽ അശ്രദ്ധരാണ്, ആ ഗണത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തുകയില്ല. മൻ കാമ മൻ കാമ യഅ്ശിറു ബിഅശരി ആയത്തിൻ ലം യക്തുബ് മിനൽ ഗാഫിലീൻ, ഒരു വ്യക്തി രാത്രികാലങ്ങളിൽ നിന്ന് നിസ്കരിക്കുകയാണ്, അവൻ പത്ത് ആയത്തുകൾ വീതം അവൻ ഓതി ഇങ്ങനെ നിസ്കരിക്കും. ആ നിസ്കാരം കാരണത്താൽ ലം യക്തുബ് മിനൽ ഗാഫിലീൻ, അവനെ അശ്രദ്ധരിൽ ഉൾപ്പെടുത്തുകയില്ല എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് അശ്രദ്ധാലുക്കളായി ജീവിക്കാതെ ശ്രദ്ധയുള്ളവരായി നാളത്തെ പാരത്രികമായ ലോക ജീവിതത്തിൽ വിജയിക്കണമെന്ന ഉത്തമ ബോധത്തോടുകൂടി, അതാണ് ജീവിതം, അവിടെയാണ് നമുക്ക് കയറകയറേണ്ടത് എന്ന ചിന്തയോടുകൂടി ജീവിക്കുന്നവരായി മാറണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസത്തെ പറ്റി ഷഹ്റുൽ ഖുറാ എന്നാണ് പറയപ്പെടുന്നത്.
ഷഹ്റുൽ ഖുർആ എന്നാണ് പറയപ്പെടുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പേര് വെക്കപ്പെട്ടതുപോലെ ഖുർആൻ ഒരുപാട് പാരായണം ചെയ്യുന്നവരിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ അമ്പത് ആയത്ത് ദിവസവും ഓതി വരുന്നുണ്ടെങ്കിൽ ലം യക്തുബ് മിനൽ ഗാഫിലീൻ, അവനെയും അശ്രദ്ധരിൽ അള്ളാഹു ഉൾപ്പെടുത്തുകയില്ല. അള്ളാഹു ഇത്തരത്തിലുള്ള നന്മകൾ ചെയ്തുകൊണ്ട് നന്മയുള്ള ആളുകളായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ലാ തഹ് ലാ തുഹഖിറൂന ലാ തു ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈആ ലാ തുഹഖിറന്ന ശൈഅൻ മിനൽ മിനൽ മഅറൂഫി ശൈആ, ഒരു നന്മയെയും നിങ്ങൾ നിസ്സാരമായി കാണല്ല്. വലൗ അൻ തൽഖ അഖാക ബിവജ്ഹിൻ തുൽഖിൻ, നന്മയുടെ പ്രസന്നവദനായി ഒരു തൻ്റെ സഹോദരനെ കണ്ടുമുട്ടത് പോലും കണ്ടുമുട്ടുന്നത് പോലും നന്മയുള്ള കാര്യമാണ്, പ്രതിഫലമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ലാ തുഹഖിറന്ന മിനൽ മഅറൂഫി ശൈആ, ഒരു നന്മയെയും നിങ്ങൾ നിസ്സാരമായി കാണൽ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നന്മകൾ ഒരുപാട് ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ തൗഫീഖ് നൽകട്ടെ. അർഹമുർറാഹിമീനായ രാജാതിരാജനായ അള്ളാഹുവേ, പരിശുദ്ധമായ ശഅബാൻ ഞങ്ങൾക്ക് നല്ല നിലയിൽ അമലുകൾ കൊണ്ട് വ്യാപൃതമാകുവാൻ, പരിശുദ്ധമായ ശഅബാനിൽ ബർക്കത്ത് ലഭിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ പ്രയാസങ്ങളൊക്കെയും ഞങ്ങൾക്ക് നീ മാറ്റി നൽകണമല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കളുടെ രോഗങ്ങളെ നീ ശിഫയാക്കണം റഹ്മാനെ. അള്ളാഹുവേ, റഹ്മാനായ റബ്ബേ, ഞങ്ങൾ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഉസ്താദുമാർ, ഉറ്റവർ, ഉടയവർ എല്ലാവർക്കും നീ മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യണമല്ലാ. അള്ളാഹുവേ, മരണപ്പെട്ടു പോയ ഭാര്യയ്ക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ഹദിയ നൽകി റഹ്മാനെ നീ സ്വീകരിക്കണമല്ല. അള്ളാഹുവേ, ആ ഭാര്യയ്ക്ക് നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണമല്ല. മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരൻ, അള്ളാഹുവേ ആ മാതാപിതാക്കൾക്ക് നീ മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യണമല്ല. പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ അള്ളാഹുവേ നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണമല്ല. പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ മറ്റൊരു സഹോദരൻ, റഹ്മാനായ റബ്ബേ നീ മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യണമല്ല. മരണപ്പെട്ടുപോയ കാരണവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ അള്ളാഹുവേ നീ മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യണമല്ല. ഉംറക്ക് പോകുന്ന മൂന്ന് സഹോദരന്മാരും സഹോദരിമാരും ദുആ ചെയ്യാൻ അറിയിച്ചിട്ടുണ്ട്. പള്ളിയിലേക്ക് ഫാനും ഓഫർ ചെയ്തിട്ടുണ്ട്, സംഭാവനയും നൽകിയിട്ടുണ്ട്. അള്ളാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനെ. അള്ളാഹുവരുടെ ഉംറകളെ നീ സ്വീകരിക്കണം റഹ്മാനെ. അള്ളാഹുവർ ചെയ്യുന്ന അമലുകളെല്ലാം ഇഖ്ലാസ് നിറച്ചു നൽകണം റഹ്മാനെ. ഇഖ്ലാസോടുകൂടി നല്ല രൂപത്തിൽ നല്ല ആരോഗ്യത്തോടുകൂടി എല്ലാ പ്രവർത്തനങ്ങളും സജീവമായി ചെയ്യുവാൻ നീ തൗഫീഖ് പ്രദാനം ചെയ്യണം റഹ്മാനെ. അള്ളാഹുവേ ഞങ്ങൾക്കും അതിനുള്ള തൗഫീഖ് നൽകണമല്ല. മരണപ്പെട്ടുപോയ പിതാവിനും കാരണവർക്കും വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരൻ നിർമ്മാണത്തിലേക്ക് അയ്യായിരം രൂപ ഹദിയ നൽകി റഹ്മാനായ റബ്ബെ നീ സ്വീകരിക്കണമല്ല. ആ സഹോദരന്റെ പിതാവിന് നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണമല്ല. കാരണവർക്ക് നീ മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യണമല്ല. എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും നൽകണം റഹ്മാനെ. മരണപ്പെട്ടുപോയ ഭർത്താവിനും കാരണവർക്കും വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരൻ ഹദിയ നൽകി റഹ്മാനെ നീ സ്വീകരിക്കണം അല്ലാ. അള്ളാഹുവെ മരണപ്പെട്ടുപോയ ഭർത്താവിന് നീ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യണമല്ല. എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും ആ കുടുംബത്തെ നീ സംരക്ഷിക്കണം റഹ്മാനെ. റഹ്മാനായ റബ്ബേ ഞങ്ങളെ നീ കബൂലാക്കണമല്ല. എല്ലാ നില നിലയിലുള്ള ഐശ്വര്യങ്ങളും നീ ഞങ്ങൾക്ക് ചൊരിഞ്ഞു നൽകണമല്ല. എല്ലാ നിലയിലുള്ള ഹിഫാദത്തും നൽകണം റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
പാവപ്പെട്ട സുഖമില്ലാത്ത ഒരു ഉമ്മ ചികിത്സയ്ക്ക് വേണ്ടി സഹായം അഭ്യർത്ഥിച്ച് വന്നിട്ടുണ്ട്. എല്ലാവരും കഴിയുന്ന രൂപത്തിൽ സഹായിക്കുക. ഭർത്താവില്ലാത്തവരാണ്, അപ്പോൾ നല്ല രീതിയിൽ സഹകരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നാം നൽകുന്ന ചെറിയ വലിയ ഹദികളെ പൂർണ്ണമായും സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.